ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിത രീതികൾ മഹാനായ ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശമാഇലുൽ മുഹമ്മദിയിൽ കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട്. പ്രസിദ്ധ സ്വഹാബികളിൽ നിന്ന് പ്രവാചക ജീവിതത്തെക്കുറിച്ചുള്ള ഹദീസുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് താബിആയ മാലിക് ബിൻ ദീനാർ റഹ്മഹുല്ലയിൽ നിന്നും ഉദ്ധരിക്കുന്നത്. അദ്ദേഹം അനസ് റളിയല്ലാഹു അൻഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിഥികളെ സൽക്കരിക്കുമ്പോഴല്ലാതെ റൊട്ടിയോ മാംസമോ വയറു നിറച്ച് കഴിച്ചിട്ടേയില്ല. അതിഥികളെ സൽക്കരിക്കുമ്പോൾ അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അവരുടെ കൂടെ കഴിക്കുന്നതല്ലാതെ വയറ് നിറച്ചിരുന്നില്ല എന്നർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം റൊട്ടിയോ മാംസമോ വയറ് നിറച്ച് കഴിച്ചിട്ടേയില്ല എന്നാണ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മാലിക് ബിൻ ദീനാർ റഹ്മഹുല്ല ഉദ്ധരിക്കുന്നത്. പ്രവാചക ജീവിതത്തിൻ്റെ ഓരോ ഏടുകളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.